ഹായ് നമസ്കാരം, ദാസനാണ് തൃശ്ശൂരിൽ നിന്ന്. പുതിയൊരു വാർത്തയുമായിട്ടാണ് ഞാൻ ഇപ്പോൾ വന്നിട്ടുള്ളത്. ദളപതി എന്ന സിനിമ, മമ്മൂക്ക അതേപോലെ തന്നെ രജനീകാന്താണ് സിനിമയിലെ നായകൻ. എന്നാലും മമ്മൂക്ക ഗംഭീര വേഷം ചെയ്തിട്ടുള്ള ദളപതി എന്ന സിനിമ റീ റിലീസ് ചെയ്യാൻ പോകും. വെറും 5 ദിവസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സിനിമ വീണ്ടും തിയേറ്ററുകളിലെത്താണ്. 4K പ്രദർശനത്തോടു കൂടി ദളപതി എന്ന സിനിമ വരാൻ പോവുകയാണ്. വെറും 5 ദിവസം മാത്രമേ ഉള്ളൂ. സൂര്യയുടെ വരവും അതുപോലെ ദേവയുടെ വരവും, സൂര്യയും ദേവയും ഒന്നിക്കുന്ന സിനിമയാണ്. മമ്മൂക്കയ്ക്ക് ഏറെ ജനപ്രീതി തമിഴ്നാട്ടിൽ നൽകിയ സിനിമയാണ്. ഈ സിനിമയിലെ ആദ്യം സിനിമ സ്റ്റാർട്ട് ചെയ്ത ദിവസമൊക്കെ ഇറങ്ങിയ സമയത്ത് മമ്മൂട്ടി രജനീകാന്തിനെ വെല്ലുവിളിക്കുന്ന സീനുകളൊക്കെ ഉണ്ടായ സമയത്ത് ആളുകൾ അക്രമം അഴിച്ചുവിടാൻ ശ്രമിച്ച സിനിമയാണ്. അന്ന് കാലത്തൊക്കെ താരാരാധന ഇതിനേക്കാൾ കൂടുതലാണ്, ഇപ്പോഴത്തെക്കാളും വലിയ രീതിയിലുള്ള താരാരാധനയാണ്. പണ്ട് സിനിമയിൽ ഞാൻ തമിഴ്നാട്ടിലെ സിനിമ പറഞ്ഞിട്ടുണ്ട്, ഒരു നായകനെ MGRനെ എങ്ങടെയാണ് ഒരാൾ കൊല്ലാൻ വരുമ്പോൾ ആളുടെ കയ്യിൽ കത്തിയില്ല, തിരിച്ച് പണി കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ MGRൻ്റെ കയ്യിൽ കത്തിയില്ലാണ്ടായപ്പോൾ ഒരു കാണി കത്തി എറിഞ്ഞു കൊടുത്ത നാടാണ് തമിഴ്നാട്. സ്ക്രീനിലേക്ക് എറിഞ്ഞ് സ്ക്രീൻ കീറിപ്പോയി, അങ്ങനെയൊക്കെ നടന്നുള്ള നാടാണ് തമിഴ്നാട്. അതേപോലെ തന്നെയാണ് ദളപതി വർഷങ്ങൾക്ക് മുമ്പ് റിലീസ് ചെയ്ത സമയത്ത് മമ്മൂട്ടി സൂര്യനെ വെല്ലുവിളിക്കുന്ന സമയം വന്നപ്പോൾ, അതായത് മമ്മൂട്ടി രജനീകാന്തിനെ വെല്ലുവിളിക്കുന്ന സീനുകളൊക്കെ ഉണ്ട് ഇതിൽ. ആദ്യം അവർ വലിയ ശത്രുക്കളും അതുപോലെ തന്നെ വിടമാട്ടെ എൻ്റെ ഒരു പയ്യനെ, ആ പയ്യനെ കൊന്നു എന്ന് പറഞ്ഞിട്ട് സൂര്യയുടെ അടുത്ത്, അതായത് രജനീകാന്തിൻ്റെ അടുത്ത് വന്ന് തർക്കിക്കുന്നൊരു സീനൊക്കെ ഉണ്ട്. ആ സമയത്ത് ഇവരാകെ വൈബ്രൻ്റായി എന്ന് കേട്ടിട്ടുണ്ട് ഇങ്ങനെ തമിഴ്നാട്ടിലൊക്കെ. അത് കഴിഞ്ഞ സിനിമ ഗംഭീര പാട്ടുകളും ഗംഭീര സിനിമയാണ്. സാധാരണ ഒരു തമിഴ് അടിയിടിപ്പടമല്ല, മണിരത്നത്തിൻ്റെ എന്നും നമുക്ക് കാണാൻ കഴിയാവുന്നൊരു സിനിമയാണ് കർണൻ. ശരിക്കും പറഞ്ഞാൽ കർണൻ്റെ കഥയാണ്. കർണനായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ മഹാഭാരതത്തിലെ കർണൻ്റെ കഥയാണ് ഈ ദളപതി സൂര്യ എന്ന കഥാപാത്രം, അതായത് രജനീകാന്ത് അഭിനയിച്ചുള്ള കഥാപാത്രം. അതായത് അവിഹിത അമ്മയുടെ അവിഹിത ബന്ധത്തിൽ നിന്ന് ഉണ്ടായ കുട്ടീനെ ഉപേക്ഷിക്കുന്നതും ട്രെയിനിൽ ഉപേക്ഷിക്കുന്നതും അങ്ങനെ കിട്ടുന്നതും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള സംഭവം. ട്രെയിനിൽ നിന്ന് കുട്ടിയെ കിട്ടുന്നതും വളർത്തുന്നത് വേറെ ഒരു പാവപ്പെട്ട സ്ത്രീ മനോരമ എടുത്ത് വളർത്തുന്നതും ആ നാട്ടിലെ ഏറ്റവും വലിയ ഗുണ്ടയായി ഈ കുട്ടി മാറുന്നതും അങ്ങനെ അവിടുത്തെ ഏറ്റവും വലിയൊരു ഗുണ്ടയായിട്ടുള്ള ദേവ എന്ന ഗുണ്ട ആ ഗുണ്ടയുടെ അടുത്ത് ആദ്യം ഗുണ്ടയുടെ വലം കൈയായിട്ട് ഒരാളെ ഇവൻ തീർക്കുന്നതും പിന്നീട് ഗുണ്ടയായിട്ട് അടുപ്പുണ്ടാവുന്നതും അവരത്രമാത്രം ദളപതി എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ കൂട്ടുകാരനായുള്ള ആളായി മാറുന്നതൊക്കെയാണ് സിനിമ. അപ്പോൾ കർണനും അതേപോലെ തന്നെ ദുര്യോധനനും തമ്മിലുള്ള കഥയായിട്ടാണ് സിനിമയിൽ കാണിക്കുന്നത്. ദുര്യോധനൻ്റെ റോളാണ് ശരിക്കും മമ്മൂട്ടി ചെയ്യുന്ന കഥാപാത്രം. കർണനും ദുര്യോധനനും വലിയ സുഹൃത്തുക്കളായിരുന്നു. അപ്പോൾ ദുര്യോധനന് വേണ്ടി കർണൻ എന്തും ചെയ്യുന്നൊരു പടയാളി പോലെയുള്ള കഥാപാത്രമാണ് സൂര്യയുടെ കഥാപാത്രം, അതായത് രജനീകാന്ത് അഭിനയിച്ച കഥാപാത്രം. ദുര്യോധനൻ്റെ റോള് മമ്മൂട്ടിക്കായിരുന്നു, ദേവ എന്ന കഥാപാത്രം. അതാണ് സിനിമ. ആ സിനിമ 4Kയിൽ റിലീസ് ചെയ്യാണ്. നമുക്കറിയാം, ആ സിനിമയിൽ മനോജ് കെ ജയൻ ചെറിയ റോള് കൈകാര്യം ചെയ്തിരുന്നു. ഇളയരാജയുടെ ഗംഭീര ഗാനങ്ങളുണ്ടായിരുന്ന സിനിമയാണ്. ഒരിക്കലും മറക്കാനാവാത്ത സിനിമയാണ്. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, ഇളയരാജയുടെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ ഇപ്പോഴും നമ്മളെ ഹോണ്ട് ചെയ്യുന്നുണ്ട് ആ മ്യൂസിക് കാര്യങ്ങളൊക്കെ. അതേപോലെ അരവിന്ദ് സ്വാമി ഉണ്ട് ഈ സിനിമയിൽ, നല്ലൊരു റോളാണ്. ശ്രീവിദ്യ, അമ്മയായി ശ്രീവിദ്യയാണ്. ഇത്രയും മനോഹരമായ സിനിമയാണ്. ആ സിനിമ വീണ്ടും തിരിച്ചു വരുന്നു. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക, വിജയിപ്പിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN THRISSUR.